യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ യു ഡി എഫ് ആണല്ലോ മുഖ്യമന്ത്രിയാവുക. അപ്പൊ പിന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നം വേറെ വേറെ ആർക്ക് സർവേയുടെ മുൻപന്തിയിലാണെങ്കിലും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ യു ഡി എഫ് മുഖ്യമന്ത്രിയാവുള്ളൂ. അപ്പൊ അദ്ദേഹം ഏത് പാർട്ടിയാണെന്ന് അദ്ദേഹം ആദ്യം തീരുമാനിക്കട്ടെ. അതിനുശേഷം ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയല്ലോ. ഇപ്പൊ ഏതായാലും എലക്ഷൻ ജയിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇതുപോലത്തെ അനാവശ്യ ആയിട്ടുള്ള വിവാദത്തിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള നേതാവ് താനാണെന്നാണ് തരൂർ ആ സർവേ പങ്കുവെച്ച് പറഞ്ഞത്.
അല്ല, യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ യു ഡി എഫുകാരൻ മുഖ്യമന്ത്രിയാവും.
അദ്ദേഹം congress.
മാത്രമല്ല, congress ഇല് വിറക് വെട്ടുന്നവരും വെള്ളം കോരികളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതിലൊരാളെ എം എൽ എമാരിൽ ആർക്കാണോ മുൻതൂക്കമുള്ളത് ആ വ്യക്തി മുഖ്യമന്ത്രിയാവും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതിനെക്കുറിച്ച് വേറെ ആര് സർവേ നടത്തിയാലും ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഞങ്ങൾക്ക് പാർട്ടിക്ക് ചില ചട്ടക്കൂടുണ്ട്, അതനുസരിച്ചേ കാര്യം നടക്കൂ.
ഈ വിറക് വെട്ടാനൊക്കെ തരൂരില്ല.
ഇന്ന് ദീപികയിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്.
എന്താ അത്?
അടിയന്തരാവസ്ഥ കാലത്തെ കുറിച്ച് തരൂർ തന്നെ എഴുതിയതാണ്.
ആ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഒരു ചർച്ചയ്ക്ക് ഇപ്പൊ പ്രസക്തിയില്ല. കാരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനിടയായ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന അഭിപ്രായക്കാരാ ഞങ്ങളൊക്കെ. അതുകൊണ്ട് അടിയന്തരാവസ്ഥയിൽ തെറ്റുണ്ടെങ്കിൽ അടിയന്തരാവസ്ഥയിലെ കേരളത്തിൽ അത് ബാധിച്ചിട്ടില്ല. അടിയന്തരാവസ്ഥയിലെ കാര്യങ്ങൾ ഭംഗിയായി കാര്യങ്ങൾ നടത്തിയ സംസ്ഥാനങ്ങളിലൊക്കെ congress ജയിച്ചിട്ടുണ്ട്. കേരളത്തിൽ അന്നാണ് ഹയസ്റ്റ് മെജോറിറ്റി അന്ന് congress ഉൾപ്പെട്ട സഖ്യത്തിന് കിട്ടിയത്. അസംബ്ലിയിൽ നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനൊന്ന് സീറ്റും ലോക്സഭയിൽ എല്ലാ സീറ്റുകളും ആ സഖ്യം അന്ന് തൂത്തുവാരി. ആന്ധ്രയിൽ നാൽപ്പത്തൊന്ന് സീറ്റുകളിൽ നാൽപ്പത് സീറ്റിലും congress ജയിച്ചു. കർണാടകത്തിൽ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത്തി ആറും congress ജയിച്ചു. നന്നായിട്ട് അടിയന്തരാവസ്ഥ കാലത്ത് കാര്യങ്ങൾ നടത്തിയ സ്റ്റേറ്റിലൊക്കെ congress ജയിച്ചിട്ടുണ്ട്.